എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഭർത്താക്കന്മാർ ഭാര്യമാരെ വഞ്ചിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? അതെ, അത്തരം ഭർത്താക്കന്മാരെ നമുക്ക് തിരിച്ചറിയാം. ഇത്തരം ഭർത്താക്കന്മാർ തീർച്ചയായും ഭാര്യമാരെ ചതിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഒരു പഠനത്തിന്റെ വെളിപ്പെടുത്തലുകൾ അനുസരിച്ച് വീട്ടിൽ താമസിക്കുന്ന ഭർത്താക്കന്മാർ തങ്ങളുടെ ഭാര്യയെ മാനസികമായി ശിക്ഷിക്കുന്നതായി വിവാഹിതര ബന്ധം പുലർത്തുന്നുമുണ്ട്.
അവരുടെ ഉയർന്ന വരുമാനമുള്ള ഇണകളിൽ നിന്ന് സ്വയം അകന്നു പോകാനും ഒരുപക്ഷെ ശിക്ഷിക്കാനോ പുരുഷന്മാർ മറ്റ് സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുന്നു എന്ന് ഈ കണ്ടെത്തലുകൾ പറയുന്നു. അതെ, അവളുടെ അഭിപ്രായത്തിൽ പുരുഷന്മാരും സ്ത്രീകളും തങ്ങളുടെ ഇണകളെ കൂടുതൽ സാമ്പത്തികമായി ആശ്രയിക്കുന്നതിനാൽ അവരെ വഞ്ചിക്കാനുള്ള സാധ്യത കൂടുതലാണെങ്കിലും വലിയ വ്യത്യാസമുണ്ട്. ഒരു ശരാശരി വർഷത്തിൽ സാമ്പത്തികമായി ഭർത്താക്കന്മാരെ ആശ്രയിക്കുന്ന സ്ത്രീകൾ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യത ഏകദേശം അഞ്ച് ശതമാനമാണ്. അതേസമയം ഭാര്യയെ പൂർണ്ണമായും സാമ്പത്തികമായി ആശ്രയിക്കുന്ന പുരുഷന്മാർക്ക് അവിഹിത ബന്ധമുണ്ടാകാനുള്ള സാധ്യത പതിനഞ്ച് ശതമാനമാണ്. ആളുകൾ അവർക്ക് ഭക്ഷണം നൽകുന്നു, കൈ കടിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് നിങ്ങൾ കരുതും. പക്ഷേ എൻ്റെ ഗവേഷണം കാണിക്കുന്നത് അതല്ല എന്നാണ് ഒരു വിദഗ്ധൻ പറയുന്നത്. അതെ, ദാമ്പത്യത്തിൽ പ്രാഥമിക ഉപജീവനം നടത്തുന്ന സ്ത്രീകളും പുരുഷന്മാരും വളരെ വ്യത്യസ്തമായാണ് പെരുമാറുന്നത് എന്നാണ് ഇദ്ദേഹം കണ്ടെത്തിയിട്ടുള്ളത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ കുടുംബത്തിന് വേണ്ടി എത്രമാത്രം സമ്പാദിക്കുന്നുവോ അത്രയും അവർ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യത കുറവാണ്. ഉദാഹരണത്തിന്, അവരുടെ ദാമ്പത്യത്തിൽ പ്രാഥമിക ഉപജീവനം നടത്തുന്ന സ്ത്രീകൾ പലപ്പോഴും അവരുടെ നേട്ടങ്ങൾ കുറക്കുകയും ഇണകളെ മാറ്റി നിർത്തുകയും അവരുടെ വീട്ടുജോലികൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
വൈകാരികവും ശാരീരികവുമായ ഈ ജോലി വ്യക്തിഗത വൈ വൈരുദ്ധ്യങ്ങൾ കുറക്കുന്നതിനും അവരുടെ ഭർത്താക്കന്മാരുടെ പുരുഷത്വം വർദ്ധിപ്പിക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പിരിമുറുക്കപ്പെടാൻ സാധ്യതയുള്ള ബന്ധങ്ങൾ അതേപടി നിലനിർത്താനും ഇത് ലക്ഷ്യമിടുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം.